അസ്സലാമു അലൈക്കും. പരിശുദ്ധ ഖുർആനിൽ നാം നിത്യവും ഓതേണ്ട ഒരു ആയത്തിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഈ ആയത്തിന് ഒരുപാട് നേട്ടങ്ങളുണ്ട്. അതിൽ നിന്ന് ചില നേട്ടങ്ങളെ കുറിച്ചിട്ട് പറയാട്ടോ. ഒന്നാമത്തെ പ്രധാന നേട്ടമാണ് ഈ ആയത്ത് പതിവായി ഓതുന്നവർക്ക് എല്ലാവിധ ഷിർക്കിൽ നിന്നും കുഫറിൽ നിന്നും അള്ളാഹു കാവൽ നൽകുന്നതാണ്. രണ്ട്, ശിക്ഷയില്ലാതെ സ്വർഗത്തിൽ പോകാൻ ഭാഗ്യം ലഭിക്കും. മൂന്നാമത്തെ ഒരു നേട്ടമാണ് വസ്വാസിൽ നിന്ന് കാവലാണ് ഈ ആയത്ത് ഓതുന്നത്. ഈ നേട്ടങ്ങൾ ലഭിക്കുന്ന ആയത്ത് ഏതാണെന്ന് പറയാം. പരിശുദ്ധ ഖുർആനിലെ മൂന്നാമത്തെ അധ്യായമാണ് സൂറത്തു ആലി ഇമ്രാൻ. ഈ സൂറത്തിലെ 18, 19 എന്ന ആയത്തുകളാണ് നാം നിത്യവും എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും ഓതേണ്ടത്. ഷഹിദല്ലാഹു അന്നഹു എന്ന് തുടങ്ങിയിട്ട് ഹിസാബ് വരെയാണ് എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും നിത്യവും നാം ഓതേണ്ടത്. 3 തവണയോ 7 തവണയോ നമുക്ക് കഴിയുന്ന അത്ര ആയത്തുകൾ ഓതാം. സ്വർഗ്ഗം ലഭിക്കാൻ കാരണമാകുന്ന ആയത്തുകളാണ്. എല്ലാ ദിവസവും പതിവാക്കുക. ഇത് പതിവാക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ. ആമീൻ. നിങ്ങളുടെ ദുആകളിൽ എന്നെ ഉൾപ്പെടുത്തണമെന്ന് താഴ്മയോട് അപേക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു. വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.